ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഞണ്ട് കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ പല വിധത്തിലും ഞണ്ട് കറി ഉണ്ടാക്കാറുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടും അതുപോലെ തേങ്ങ അരച്ച് ചേർത്തിട്ടും പ്ലെയിനായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത് തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുക്കുന്ന നല്ലൊരു ഞണ്ട് കറിയാണ്. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ ഞണ്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട ഞണ്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം മുക്കാൽ കിലോ ഞണ്ടായില്ലത്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോ ഞണ്ടും രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഈ മുക്കാൽ കിലോ ഞണ്ടിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് ഞാൻ ഇതിലേക്ക് പറയുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു മിക്സ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആറ് ചെറിയ ഉള്ളി, നാല് വെളുത്തുള്ളി, അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, നാലോ അഞ്ചോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ നല്ല ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക്, ഇത്രയും ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്ത മിക്സ് നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലൊരു വിധത്തിൽ മൊരിഞ്ഞ് വരണം. നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിലാണ് എടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഈ ഒരളവിലേക്ക് രണ്ട് സവാളയാണ് എടുക്കുന്നത്. നേർത്ത വിധത്തിൽ സ്ലൈസ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നമ്മൾ സവാള വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സവാള ചേർത്ത് വഴറ്റിയെടുക്കുമ്പോൾ ഒരുപാട് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നന്നായിട്ട് വെന്ത് ആ പച്ചമണമെല്ലാം മാറി നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി കിട്ടൂലേ, ആ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഇതും കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു രീതിയിൽ വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ തക്കാളിയും ചെറുതായിട്ട് മുറിച്ച് ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തക്കാളി ചേർത്ത് ഒരു മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു teaspoon chilli powder. Chilli powder നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. അതുപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയും പൊടികളാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിന്. അപ്പോൾ നമ്മൾ ചേർത്ത പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനൊരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അതെല്ലാം മാറുന്ന വിധത്തിൽ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം റോസ്റ്റായി വന്നതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞണ്ട് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള തേങ്ങേൻ്റെ പകുതിയാണ് എടുത്തിന്. അതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സമയം രണ്ട് കപ്പ് രണ്ടാം പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്, കുറച്ച് നേർത്ത വിധത്തിലുള്ള തേങ്ങാപ്പാൽ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കുന്ന സമയം മാത്രമാണ് നമ്മളിത് മൂടി വെച്ച് വേവിപ്പിക്കേണ്ടത്. ഈ സമയം തന്നെ ഇതിൻ്റെ ഉപ്പെല്ലാം നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഈ സമയം ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന സമയം നമ്മൾക്കിത് മൂടി വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമ്മളിത് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഒന്നെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല നന്നായിട്ട് തന്നെ ഇത് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കുമ്പോഴാണ് ആ ഞണ്ടിലും നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് കിട്ടൂലോ. അതിന് വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഞാൻ മൂടി വെച്ചിട്ട് വേവിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് ഒന്നാം പാൽ ചേർക്കുന്നത്. ഒരു കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒന്നാം പാലും നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ ഒന്നാം പാൽ ചേർത്തത് കൊണ്ട് തിളച്ച ഉടനെ തന്നെ ഫ്ലെയിം ഓഫാക്കണം അങ്ങനെയില്ല. നമ്മളിത് നന്നായിട്ട് വറ്റിച്ചെടുത്താൽ മാത്രമേ ആ ഞണ്ടിന് നല്ലൊരു ഞണ്ടിൻ്റെ ഫ്ലേവർ കിട്ടൂള്ളൂ. ഇല്ലെങ്കിൽ അതിന് തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റാണ് കൂടുതലുണ്ടാവുക. അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വറ്റിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ സവാള, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾക്കിത് ഒരര മണിക്കൂർ മൂടി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ കറിയെല്ലാം നന്നായിട്ട് സെറ്റായി നല്ല രീതിയിലൊന്ന് വറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ അത്രയും നല്ലൊരു കറിയായത് നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കിപ്പം ഞണ്ടിൻ്റെ കഷ്ണങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കും ഈ ഗ്രേവി മാത്രം കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.